എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഒത്തിരി ഇഷ്ടമുള്ള ഒരച്ഛനുണ്ട്. അല്ല, വിശുദ്ധനായ ഈ നൈർമല്യമുള്ള മനസ്സില്ലേ, ഈ നൈർമല്യമുള്ള മനസ്സുള്ളവരെ നമ്മൾ ആരും ഇഷ്ടപ്പെട്ടു പോകും. ഈ നൈർമല്യമുള്ള മനസ്സുള്ളവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു അച്ഛനുണ്ട്. നമ്മളെ നൈർമല്യമുള്ള നിർമ്മലനായ ഒരച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ വീടുള്ളത് തോമാപുരത്താണ്, ചിറ്റാരിക്കാൽ. ഞാനിവിടെ കൊച്ചച്ഛനായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരച്ഛനാണ്. ഇദ്ദേഹം ജപ്പാനിലാണ് ജോലി ചെയ്യുന്നത്, ജപ്പാനിൽ. അപ്പോൾ ഒരിക്കലും അവിടെ അവധിക്ക് വന്നു. അപ്പം ജപ്പാനിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുമ്പം കുർബാനയെല്ലാം ചൊല്ലുന്നത് ലാറ്റിൻ കുർബാനയാണ്, മലയാളം കുർബാന അറിയത്തില്ല. അപ്പോൾ എന്നോട് എപ്പോഴും വന്ന് പറയും, അച്ഛൻ എനിക്ക് മലയാളം കുർബാന എന്ത് പഠിക്കണം, മലയാളം കുർബാന ചെല്ലാൻ പഠിക്കണം. ഞാൻ പറഞ്ഞു, പഠിച്ചോ, നല്ല കാര്യമല്ലേ, അത് ചെയ്യണം. അപ്പോൾ ഞാനന്ന് അച്ഛൻ്റെ കൂടെ കുർബാനയ്ക്ക് നിന്നോട്ടെ. ഞാൻ പറഞ്ഞു, നിന്നോ, ഞാൻ എന്നാ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്താൽ മതി, ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ നോക്കി നിന്ന് ചെയ്താൽ മതി. ആ പിറ്റേ ദിവസം കുർബാനയ്ക്ക് ഞാൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് അൾത്താരെ വന്നപ്പം അച്ഛനും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് അൾത്താരെ വന്നു. അച്ഛൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, മലയാളമൊക്കെ വായിക്കാൻ അറിയാം, മലയാളിയാണല്ലോ, പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ട്. ഇങ്ങനെ കുർബാന മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ ലേഖന വായന കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സുവിശേഷം വായിക്കാനായിട്ട് ഹല്ലേലൂയ കീർത്തനം പാടുമ്പോൾ ഞാൻ അൾത്താരയിലേക്ക് ചെന്നിട്ട് സുവിശേഷം എടുത്ത് മുഖം മറച്ച്, അങ്ങനെയാണല്ലോ ആ പ്രദക്ഷിണം. അപ്പോൾ അങ്ങനെ വന്നു. എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. പന്തികേട് തോന്നിയപ്പം ഈ അച്ഛനിവിടെ കാണുന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ ലേഖന പുസ്തകം എടുത്ത് മുഖം മറച്ചുകൊണ്ട് അച്ഛനും എൻ്റെ പുറകെ വരുന്നുണ്ട്. ലേഖന ബുക്കും എടുത്ത് ലേഖന പുസ്തകം എടുത്ത് മുഖം മറച്ചുകൊണ്ട് എൻ്റെ പുറകെ അച്ഛനും വരുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യാനല്ലേ പറഞ്ഞേ. അപ്പോൾ അതുകൊണ്ട് ആ നിഷ്കളങ്കായ മനുഷ്യൻ അത് മറച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ചിരിക്കാൻ പറ്റിയല്ലോ. അത് ഞാൻ പറഞ്ഞു, ഇവിടെ വെക്കാൻ പറഞ്ഞു, ഇവിടെ വെച്ചു. ഞാനിത് പറഞ്ഞത് ഞാൻ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുർബാന മധ്യേ കുർബാന അർപ്പിക്കുന്ന വൈദികൻ സുവിശേഷ വായനയ്ക്ക് മുമ്പ് എന്തുകൊണ്ടാണ് മുഖം മറച്ചു പിടിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം, ഈ ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛാ ഈ സുവിശേഷം വായിക്കുമ്പോൾ വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അച്ഛാ അധ്യായവും വാക്കും പറഞ്ഞാൽ അത് നോക്കാൻ പാടില്ലേ, ശ്രദ്ധിക്കാൻ പാടില്ലേ? എന്തുകൊണ്ട് അധ്യായം പറയുന്നില്ല? എന്തുകൊണ്ട് വാക്കുകൾ പറയുന്നില്ല? എന്തുകൊണ്ട് മുഖം മറച്ചു വരുന്നു? ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അന്നേരം സംസാരിക്കുന്ന ആരാ? അച്ഛനല്ല. അന്നേരം സംസാരിക്കുന്ന ആരാ? ക്രിസ്തു.
ക്രിസ്തു. അച്ഛൻ്റെ മുഖമല്ല, അച്ഛനല്ല അന്നേരം പറയേണ്ടത്. ക്രിസ്തു പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ ഒന്നാം അധ്യായം രണ്ടാം അധ്യായം എന്ന് പറഞ്ഞാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. അല്ല, ഒന്നാം അധ്യായം അല്ലെ മൂന്നാം അധ്യായം വാക്യം 4 എന്ന് പറഞ്ഞല്ല ക്രിസ്തു പഠിപ്പിച്ചത്. അതുകൊണ്ട് പുരോഹിതന് മുഖം മറയ്ക്കും, അതിനുശേഷം അധ്യായം പറയില്ല, വാക്യം പറയില്ല. മത്തായി എഴുതിയ സുവിശേഷമൊന്നല്ല പറയുക, അറിയിച്ചതാണ്. ക്രിസ്തു പറഞ്ഞത് മത്തായിയാൽ അറിയിക്കപ്പെട്ടത് പറയുകയാണ്.